മനോ.
ആ ആ അസ്കറേ.
ആ.
കേറടാ.
അല്ല.
കേറിയിരിക്കേ.
ഇതെന്തി ആകെ മന്ദപ്പടിച്ചിരിക്കണേ?
അമീറല്ലോട് തിന്ന ഫുഡേ.
ആ.
എന്നോട് പറയാന് ഭാര്യ കഴിച്ച അങ്ങനെ തിന്ന് ഇപ്പൊ ഭയങ്കര ഇതൊക്കെയാണ്, പള്ളൊക്കെ ഉണ്ട്.
മമ്പ പരിപാടിയല്ലേ?
അവൻ പരിപാടി ഉണ്ടോ? ഞാൻ കണ്ണും മുക്കില്ലാതെ അങ്ങനെ തിന്നും ചെയ്ത്.
ഞാനും നല്ല തീറ്റ നിൽക്കണേ. അതല്ലടാ, അമീർ നമ്മോട് പറഞ്ഞിട്ടെന്തേ, ഞാൻ പെരെടുക്കുകയാണെങ്കിൽ ഇൻ്റെ തറക്കല്ലിടൽ ഓൻ്റെ അമ്മിപ്പിയാണെന്നാണല്ലോ പറഞ്ഞത്.
ആ ആ
ഇപ്പം ഞമ്മളവിടെ ചെന്നപ്പോൾ ഇജ്ജ് ശ്രദ്ധിച്ചാ, തങ്ങളും മൂല്യരും എല്ലാവരും കൂടിയാണല്ലോ തറക്കല്ലിട്ടത്. ഓൻ്റെ അമ്മിപ്പിയും വന്നത് ലാസ്റ്റാണ്. ഓ അന്ന് പറഞ്ഞത് പള്ളിക്കത്തെ മൂല്യരെ വിളിച്ചാണ്ട് ഒന്ന് ദ്വാരിപ്പിച്ചും ചെയ്യും, ഓൻ്റെ അമ്മിപ്പിട്ടും ചെയ്യുന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഓൻ്റെ അമ്മിപ്പിയും ഓനും എല്ലാവരും കൂടി എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടാ?
ഏയ്, ഓലമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല അസ്കറെ. ഞാൻ കേട്ടത് ഓൻ്റെ ഒരു ഏഷ്ടണ്ടല്ലോ അബൂത്തായർ, ഓൻ കുറച്ച് ദീനിയാണല്ലോ.
ആ ആ ഔ പൊലന്തിനാണ്.
ഓന് ഏതോ ഒരു മൂലര് പറഞ്ഞത് കേട്ടുകണല്ല, ഉമ്മാനെ കൊണ്ടും ബാപ്പാനെ കൊണ്ടൊന്നും ഉദ്ഘാടനം ഒന്നും ചെയ്യിച്ചാല് വലിയ കാര്യമില്ല, ഇമ്മൊന്നും ഒന്നുമല്ല എന്നാണ് പറയേണ്ടത്.
ആ
ഉമ്മാനോടുള്ള സ്നേഹം നാട്ടുകാരെ മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ട്രെൻഡാണ് എന്നാണ് മോലേര് പറയേണ്ടത്. മോലേര് പറഞ്ഞത് കേട്ടിക്കാണ്ട് അബൂത്തായിർ അമീറലിനെ കൊണ്ട് തങ്ങളി മൂലേരും വിളിച്ചുകാണ്ട് തർക്കലിടിച്ച് ഉസ്താദുമാരും മൂല്യന്മാരും ഇട്ടാലേ ബർക്കത്തുണ്ടാവുള്ളൂ എന്ന് ഏതോ ഒരു മൂലേര് പറഞ്ഞിക്കണല്ല. ഉമ്മാരെ കൊണ്ടൊന്നും ഇട്ടാ ബർക്കത്തുണ്ടാവില്ല എന്നാണല്ലോ പറയണ്ടത്. അള്ളാഹു ആലം, ഞമ്മക്കറിയില്ല മൂലേര് ബാക്കിൽ എന്താ പറഞ്ഞത് മുമ്പിൽ എന്താ പറഞ്ഞത് ഞമ്മക്കറിയില്ല.
അതിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, എന്തായാലും മതി. അൽഹംദുലില്ലാ, നല്ല പരിപാടി തന്നെ, നല്ല ഫുഡ് തന്നെ.
ഓ ഓ
ഓനാണെങ്കിൽ വലിയൊരു തറിയാണ് എടുക്കണ്ടല്ലേ.
ഏ
എനിക്ക് അവിടുന്ന് ഓൻ്റെ അവിടുന്ന് എല്ലാം കൂടി തിന്നിട്ടേ ദമ്മാണ് എനിക്കും. നമ്മൾ സോഡ കുടിച്ചാൻ പോയാലോ?
ആ എനിക്കും വേണം.
ബാ എണീക്ക്, അതപ്പം നല്ലേ. നമ്മളിപ്പോൾ മറ്റുള്ളവരെ കാര്യം ഇങ്ങനെ നോക്കണേക്കാൾ നല്ലേ.
അതെ,
ആ സോഡ കുടിച്ചപ്പോൾ റാഹത്തായില്ലേ?
മനു അവിടെ ആ ഗ്യാസിന്
ആ ജൗടിയാണ് ചെങ്ങ.
അയ്യോ,
എടോ അമീർ ഒരു കാര്യം പറഞ്ഞിട്ട് എന്താ വരാഞ്ഞേ?
എടാ ഞാൻ പോയടാ, ഞാൻ വരാൻ കുറച്ച് വൈകി.
ആ
ഞാൻ ചെന്നപ്പോ നിങ്ങൾ നല്ല കേറ്റിലേറ്റ് പോന്ന് പറഞ്ഞേ.
അത് ശരി, പങ്കെടുത്താ?
ആ നല്ല ഉഷാർ പരിപാടിയല്ലേ?
ആ
അതല്ല വരണ്ടേ
ആ
ആ ഇവരോട് ഇരിക്കണ്ട. ഞാൻ നിങ്ങളെ മൂന്നാളെയും കണ്ടു നന്നായി.
ഇന്ത്യേ
ഞാൻ തിരൂര് രണ്ടാമത്തെ ഷോപ്പോടെ ഉദ്ഘാടനം ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും.
ആ ശരിയാണ് ശരിയാണ്.
ആ അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിന് അടുത്ത 15-ാം തീയതിയാണ്.
ആ
അപ്പൊ എല്ലാവരും നേരത്തെ കാലത്ത് തന്നെ കുടുംബസമേതം അവിടെ എത്തിക്കൊള്ളുക.
ആ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും. അല്ല സമതേ, ഉദ്ഘാടകൻ പാരാ?
ആ ആ
എന്തായാലും പുറത്ത് ആളെ ഇറക്കുമല്ലോ.
ഉദ്ഘാടനം എന്ന് പറഞ്ഞാല് കുറച്ച് മൂല്യമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉദ്ഘാടനം ചെയ്യണത് എന്റെ ഉമ്മാന്റെ കൈകൊണ്ടും എന്റെ ഉപ്പാന്റെ കൈകൊണ്ടും കൂടിയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ളവരൊക്കെ ചെയ്യും.
എന്നാ സമതേ, സാധാരണ രാഷ്ട്രീയക്കാരും തങ്ങന്മാരും സിനിമാ നടന്മാരൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യല്.
ആ ആ
അന്റെ കടക്ക എന്റെ ഉമ്മ ഇപ്പയാണല്ലോ ചെയ്യണത്.
ഇപ്പൊ രക്ഷിതാക്കളെ കൊണ്ട് ഉദ്ഘാടനം കഴിപ്പിക്കലൊക്കെ ഒരു ട്രെൻഡാണെന്നാ പറഞ്ഞേക്കുന്നുണ്ട്.
ആ അത് ഓരോരുത്തരുടെ താല്പര്യമില്ലടാ. ഇപ്പൊ ഞാൻ തന്നെ എന്റെ കടന്റെ ഉദ്ഘാടനത്തിന് മൂല്യന്മാരെയും തങ്കന്മാരെയും രാഷ്ട്രീയ പ്രമുഖരെയും വിളിക്കുന്നുണ്ട്. അപ്പോ അതില് ഉമ്മാനും ബാപ്പാനും എന്ന് പറഞ്ഞാല് ഫസ്റ്റത്തെ ഉദ്ഘാടനം ഉമ്മാനെ കൊണ്ടും ബാപ്പാനെ കൊണ്ടും ചെയ്യിപ്പിക്കണം എന്നുള്ളത് എന്റെ ആഗ്രഹമാണ്. അപ്പൊ ഇതില് ഉമ്മാനെ കൊണ്ടും ബാപ്പാനെ കൊണ്ടും ചെയ്താൽ വർക്കത്ത് ഉണ്ടാവില്ല എന്നുള്ളതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. എല്ലാവരും ചെയ്താലും നമുക്ക് അള്ള തരുന്ന വർക്കത്ത് ഉണ്ടാവും. ഇപ്പൊ നിങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ നമ്മളെ രക്ഷിതാക്കളെ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും നമ്മൾ പഠിച്ചുകൊണ്ട് തുറന്നിക്കണം ഇല്ല. മക്കളായ നമ്മളെ കിട്ടാൻ വേണ്ടി നമ്മളെ രക്ഷിതാക്കൾ നമ്മൾ ഉത്ഭവിക്കുന്ന മുന്നേ തന്നെ ദുആ ചെയ്യൽ തുടങ്ങും, നല്ല മക്കളെ കിട്ടണേ, പരിപൂർണതയോട് കിട്ടണേന്ന് അല്ലേ? അപ്പോ പ്രാർത്ഥിച്ച് കിട്ടിയത് മക്കളാണെങ്കിൽ പ്രാർത്ഥിക്കാതെ കിട്ടുന്ന ആരാ?
അതൊക്കെ ശരിയാണ്.
രക്ഷിതാക്കളാണ്. അപ്പൊ ആ രക്ഷിതാക്കൾ ആര് തന്നതാ? പടച്ചോൻ തന്നതാണ് നമുക്ക് രക്ഷിതാക്കൾ. അതിന്റെ അപ്പുറം ഇനി എന്ത് ബർക്കത്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ മൂസാ നബിന്റെ മാതാവ് വഫാത്തായ സമയത്ത് അദ്ദേഹം ഖബറടക്കം കഴിഞ്ഞാണ്ട് തിരിച്ചു വരുന്ന സമയത്ത് വെച്ചുത്തി വീഴാൻ പോയി. ആ സമയത്ത് അള്ളാന്റെ ഒരു ഓർഡർ അപ്പൊ കിട്ടി, മൂസെ നീ ശ്രദ്ധിക്കണം, കാരണം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിന്റെ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉമ്മാക്ക് അള്ള എത്രത്തോളം സ്ഥാനാണ് മക്കളിലൂടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ട നമ്മള്. അപ്പോ എല്ലാം ബർക്കത്ത് തന്നെയാണ്, അവർ ചെയ്താലും ആര് ചെയ്താലും ബർക്കത്ത് തന്നെയാണ്. പക്ഷെ ഉമ്മിപ്പും കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ആ
അപ്പൊ ഏതായാലും നിങ്ങൾ ഉദ്ഘാടനത്തിന് നേരത്തെ കാലത്ത് തന്നെ എല്ലാവരും കുടുംബസമേതം വരിക കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. അല്ല സമതേ, ഇജ്ജ് എവിടേക്ക് പോണേ?
ആ ഞാൻ തൃശ്ശൂർ വരെ പോകേണ്ട ആവശ്യമുണ്ടാ?
അപ്പൊ വണ്ടി എവിടെ?
വണ്ടി എടുത്തില്ല, ഞാൻ ഇവിടുന്ന് KSRTCയിലാണ് കയറിക്കാണ്ടേ ആണ് പോവാന്ന് വിചാരിച്ചു.
ആ
മറ്റേ ഡ്രൈവ് ചെയ്ത് കുറെ ബുദ്ധിമുട്ടല്ലേ, ട്രാഫിക്കും. ആ
സമതെ ഇജ്ജ് കാറ് നിർത്തിക്കാണ്ട് തൃശ്ശൂർക്ക് ബസ്സിനാണ് പോണത്.
ആടാ ആ
എല്ലാം ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ചില അലമ്പ് സ്ത്രീകളുണ്ടാവും, ക്യാമറയും ഓണാക്കിക്കാണ്ട് പിടിച്ച് നിൽക്കണേ.
ആടാ
ഒരു കാരണവശാലും കൈ പാന്റ് പോക്കറ്റിൽ നിന്ന് എടുക്കരുത്, അതിൽ തന്നെ ഇട്ടോണ്ടി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ബസ് ഇനി ബ്രേക്ക് പിടിച്ച് വീകാൻ പോകണമെങ്കിലും തന്നെ ഇട്ടോണ്ടി.
ആ ആ ആ ആ ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
വീണാലും എടുക്കാൻ നിൽക്കരുതിട്ടാ,
സമത കൈന്റെ മുട്ട് നല്ല ശ്രദ്ധിച്ചോണ്ട്.
ആ ആയിക്കോട്ടാ,
ആ.
പോക്കറ്റിൽ എടുക്കുകയും വേണ്ട.
ഞങ്ങളൊന്നും ഉണ്ടായിട്ട് പറയില്ല.
ആയിക്കോട്ടെ, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ പോട്ടെ. ഓക്കേടാ, ഓക്കെ ഓക്കെ.
എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ Okay okay okay.
ശ്രദ്ധിച്ചോണ്ടി.